ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ day in my life video ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ എണീറ്റ് വന്നാൽ എനിക്ക് സ്ഥിരമുള്ള പരിപാടിയാണ് കുറച്ചു നേരം ചെയറിൽ ഇരിക്കുക എന്നുള്ളത്.
കേട്ടോ. പിന്നെ
അമ്മേൻ്റെ അച്ഛൻ്റേക്കുന്നും കുറച്ച് ചീത്ത കേട്ടതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ അവിടുന്ന് എണീറ്റ് പോയത്.
സത്യം
സത്യം പറഞ്ഞാൽ ഓരോ ഒരു ചീത്ത പറച്ചിലൂടെയാണ് കേട്ടോ എൻ്റെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ ഇരിക്കുന്ന ചെയർ പറയണത് പണ്ട് തറവാട്ടിൽ നിന്ന് ഇവിടെ വീട് പണി നടക്കുമ്പോൾ ഇരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ചെയറാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ അത് ഒഴിവാക്കാൻ സമ്മതിക്കലില്ല. പിന്നെ ഇപ്പോൾ ഇത് സമയം അഞ്ചര ആയിട്ടുള്ളൂ, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ അവിടെ ചെറുതായിട്ട് തണുപ്പും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നും ചീത്ത കേട്ട് കേട്ട് എനിക്കിപ്പോൾ കേൾക്കാനാറാണ് കേട്ടോ സ്വസ്ഥത. അതുകൊണ്ട് തന്നെ ഇന്നും പതിവ് തെറ്റിക്കാതെ ചീത്തയും കേട്ട് ഞാൻ ബ്രഷ് എടുത്ത് ഇറങ്ങിട്ടോ. പിന്നെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം അച്ഛനും അമ്മേനെയും ബോധിപ്പിക്കാൻ വേണ്ടി കുറച്ച് നേരം ബുക്കൊക്കെ ഒന്ന് വായിച്ചിട്ടോ. പിന്നെ ദാ ചേച്ചി രാവിലെ ഒന്ന് മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ. ലച്ചു പിന്നെ വായന കഴിഞ്ഞതിന് ശേഷം താളി വെച്ച് കുളിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. ചെമ്പരത്തി താളിയാണ് കേട്ടോ ഓളുണ്ടാക്കി തേക്കുന്നത്. പിന്നെ ഇന്ന് ചായക്ക് ഓട്ടാട കേട്ടോ. അതുകൊണ്ട് തന്നെ ഓട്ടാടൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കാണ് കേട്ടോ.
പിന്നെ ഞങ്ങൾ നിലത്തിരുന്ന് ഭക്ഷണം
ഭക്ഷണം കഴിക്കാൻ കേട്ടോ. പിന്നെ അച്ഛനിത് നിലത്തിരുന്ന് കഴിക്കാനാണ് അച്ഛന് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഇതിപ്പോൾ ശീലമായി. ലച്ചു പിന്നെ ഡ്രോയിങ് ക്ലാസ് ഒന്നും പഠിപ്പിച്ചു കൊടുത്ത എന്തൊക്കെ ചിത്രം വരയ്ക്കാൻ കേട്ടോ. ചായ ഒക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ കോഴിക്ക് തീറ്റയും കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കോഴിക്കളെ ഞാൻ കുറച്ച് നേരം ഇട്ട് കളിപ്പിച്ചതിന് ശേഷമാണ് കോഴിക്ക് തിന്നാൻ കൊടുത്തത്.
അമ്മ എൻ്റെ അടുത്ത് കുറച്ച് എള്ള് തന്നിട്ടുണ്ട്, കേക്ക് തന്നിട്ടുണ്ട്. അപ്പുറത്തെ തൊടിയിൽ ചിക്കാൻ വേണ്ടി കേക്ക് തന്നതാണ്. ഞങ്ങളെ തൊടിയിൽ വെയിലില്ലാത്തതിനാൽ ഇവിടെയാണ് ഞങ്ങൾ ചിക്കല്. ഞങ്ങളവിടെ മരക്കുടിയിലായതുകൊണ്ട് ഇവിടെ ചിക്കാൻ പറ്റൂല. അപ്പോൾ അവിടെ കൊണ്ടുപോയി ചിക്കിയിട്ട് വരാം.
വെയിലത്തിട്ടതിന് ശേഷം ഞാൻ പിന്നെ ഒരു വല ഒക്കെ ഒന്ന് മൂടി കൊടുത്തു. അതിന് ശേഷം ഞാൻ ഒരു രണ്ട് കമ്പി കഷ്ണം വെച്ച് കൊടുത്തു, കിളികളൊന്നും വന്ന് കൊത്താതെക്കാൻ വേണ്ടിയാണ്. പിന്നെ അമ്മ അച്ഛനോട് കുറച്ച് മുരിങ്ങയില എടുത്തു തരാൻ വേണ്ടി പറഞ്ഞപ്പോൾ അച്ഛൻ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അമ്മയ്ക്ക് പിന്നെ ഇളയ മുരിങ്ങയില കാണുമ്പോൾ അമ്മയ്ക്ക് അത് കഴിക്കാൻ പ്രത്യേക കൊതിയാണ്. ഇത് കണ്ടോ, ഇത്രയും തളിരിലാവുമ്പോൾ ആർക്കായാലും കൊതിയാവില്ലേ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് അമ്മ ഉണ്ടാക്കിയത് മുരിങ്ങയില തോരനും എരിശ്ശേരിയുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ആ മുരിങ്ങയില അമ്മ നന്നാക്കണ കണ്ട് ലച്ചു സഹായിക്കാന്നുള്ള മട്ടിൽ വന്നിരുന്നു കേട്ടോ.
മുരിങ്ങേന്റെ ഇല നന്നാക്കാൻ അറിയാത്ത ലച്ചു സഹായിക്കാൻ വന്നതാട്ടോ. ആരെയും കണ്ടിട്ട് ഇതുപോലെ നന്നാക്കണത്? ഓരോ ഇല വന്ന് പിച്ചെടുക്കുകയാണ്.
അത് കഴിഞ്ഞേറെ പിന്നെ അമ്മ കറിക്കുള്ള തേങ്ങ ഒക്കെ ചെരുകി. പിന്നെ അമ്മയ്ക്ക് ഞങ്ങൾക്ക് സ്കൂളിൽ പോകേണ്ടത് തന്നെ ഞാൻ അമ്മേനെ സഹായിക്കാൻ വേണ്ടി ഒരു കുടം വെള്ളം മുക്കി കൊടുത്തിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും സ്കൂളിൽ പോയി. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.